ഗുരുവായൂർ ക്ഷേത്ര ദർശനത്തിന് പോകുന്നവർക്ക് എ സി ഡോർമെറ്ററിയിൽ വിശ്രമിക്കാം. പുരുഷന്മാർക്കും സ്ത്രീകൾക്കും ഭിന്നശേഷിക്കാർക്കും പ്രത്യേക ശുചിമുറികൾ, വസ്ത്രം മാറുന്നതിന് പ്രത്യേക സൗകര്യവും ഒരുക്കിയിട്ടുണ്ട്. സ്റ്റാർ സൗകര്യമുള്ള ആഡംബര കെട്ടിടം. എല്ലാ സൗകര്യവുമുള്ള ടൂറിസ്റ്റ് ഫെസിലിറ്റേഷൻ സെന്ററിൽ ഈ സൗകര്യങ്ങൾ ഉണ്ടെന്ന് അറിയുന്നവർ ചുരുക്കം. അതുകൊണ്ട് തന്നെ ഇവിടെ തിരക്ക് കുറവാണ്. മൂന്ന് മണിക്കൂറിന് ശുചിമുറി ചേർന്നുള്ള എ സി ഡോർമെറ്ററിക്ക് നൂറ്റി എഴുപത്തിയേഴ് രൂപയും പൊതു ശുചിമുറിക്കുള്ള എ സി ഡോർമെറ്ററിക്ക് നൂറ്റി നാൽപ്പത്തെട്ട് രൂപയും നോൺ എ സി ഡോർമെറ്ററിക്ക് നൂറ്റി പതിനെട്ട് രൂപയുമാണ് നിരക്ക്. ആറ് മണിക്കൂറിന് ഇത് യഥാക്രമം ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് രൂപയും നൂറ്റി എഴുപത്തേഴ് രൂപയും നൂറ്റി നാൽപ്പത്തിയെട്ട് രൂപയുമാകും. പന്ത്രണ്ട് മണിക്കൂർ സമയത്തിന് യഥാക്രമം നാനൂറ്റി എഴുപത്തിരണ്ട് രൂപ, മുന്നൂറ്റി അൻപത്തിനാല് രൂപ, ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ എന്നിങ്ങനെയാണ് നിരക്ക്. പ്രസാദ് പദ്ധതിയിൽ എട്ട് ദശാംശം എട്ട് ആറ് കോടി രൂപ ചെലവിൽ കേന്ദ്ര സർക്കാർ നിർമ്മിച്ചു നൽകിയ ഫെസിലിറ്റേഷൻ സെന്ററിന്റെ പ്രവർത്തനം നടത്തുന്നത് കുടുംബശ്രീയാണ്. നക്ഷത്ര നിലവാരത്തിൽ മൂന്ന് നിലയിൽ ഇരുപത്തിയൊൻപതിനായിരത്തി എഴുന്നൂറ്റി എൺപത്തിനാല് ചതുരശ്ര അടി കെട്ടിടമാണിത്. ഇവിടെ മുപ്പത്തിയെട്ട് കാറുകൾക്ക് പാർക്കിംഗ് സൗകര്യമുണ്ട്. റിപ്പോർട്ടർ സുരാജ് പുനലൂർ.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ, നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്. കെട്ടിട നിർമ്മാണ രംഗത്ത് മുപ്പത് വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം ത്രീ ഡി പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact nine four four seven two four four six five nine, eight nine two one eight three seven eight four seven.
Your dream, our priority. Together, we build the heart of your family's.